P S C ഡയറിയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. ഇത് കേരള പി എസ് സിയുടെ അറുപത്തഞ്ചാം വാർഷിക വിശേഷാൽ പതിപ്പിൽ കൊടുത്തിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനുവരിയിലെ കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിയുമ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കറണ്ട് അഫയേഴ്സ് നമ്മൾ പഠിക്കും. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡിസംബറിലെയാണ്, അത് കഴിഞ്ഞ് നവംബറിലെ, അങ്ങനെ നമ്മൾ പഠിച്ചു പോകുന്നതാണ്. ഇത് കൂടാതെ ഈ പുസ്തകത്തിലെ എല്ലാ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുടെയും ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ ബേസ് ചെയ്തിട്ട് ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്, ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നമ്മൾ എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിക്ക് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നാളെയും അതേപോലെ അഞ്ച് മണിക്ക് അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങളത് കാണുക. വൈകിട്ട് ഒരു ആറ് മണിക്ക് നമ്മുടെ കറണ്ട് അഫയേഴ്സ് ക്ലാസ് ഉണ്ട്. അതേപോലെ ഇതിലെ മറ്റ് ടോപ്പിക്കുകളുടെ ക്ലാസ്സുകളൊക്കെ നമ്മൾ വേറെ ടൈമിൽ ആയിട്ടിടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും പരീക്ഷയ്ക്ക് മുമ്പ് ഈ ടെക്സ്റ്റ് തീർക്കണം നമുക്ക്. അപ്പോൾ നമുക്ക് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ കറണ്ട് അഫയേഴ്സ് ആണ്. നമുക്ക് ആദ്യത്തെ അതിൻ്റെ പോയിന്റിലേക്ക് നമുക്ക് കടക്കാം. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാഷ്ട്രീയ കക്ഷി എന്ന് പറയുന്നത് അവാമി ലീഗാണ്. അവാമി ലീഗ് എന്ന പാർട്ടിയെ പ്രതിനിധീകരിച്ചിട്ടാണ് നമ്മുടെ ഷെയ്ഖ് ഹസീന ബംഗാളിലെ ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രിയാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് ഹസീന ആദ്യമായി പ്രധാനമന്ത്രിയാകുന്നത്. അപ്പോൾ അതാണ് ആദ്യത്തെ പോയിന്റായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി ആരാണ്? ഷെയ്ഖ് ഹസീന. സംസ്ഥാന സാമൂഹിക നീതി വകുപ്പിന്റെ കീഴിൽ കേരള സാമൂഹിക സുരക്ഷാ മിഷന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഡിമെൻഷ്യ സൗഹൃദ പദ്ധതി അല്ലെ? ഇപ്പോൾ ഡിമെൻഷ്യ സൗഹൃദ പദ്ധതിയാണ് ഓർമ്മത്തോണി എന്നാണ് ആ പദ്ധതിയുടെ പേര്. ഓർമ്മത്തോണി ഓർമ്മത്തോണി. അപ്പൊ എന്താണ്? സംസ്ഥാന സാമൂഹിക നീതി വകുപ്പിന്റെ കീഴിൽ കേരള സാമൂഹിക സുരക്ഷാ മിഷന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഡിമെൻഷ്യ സൗഹൃദ പദ്ധതിയാണ് ഓർമ്മത്തോണി അല്ലെ? നിങ്ങളൊന്ന് മനസ്സിൽ ഇത് ആലോചിക്കുക. ഓർമ്മത്തോണി എന്താണ്? ഓർമ്മത്തോണി എന്ന് മനസ്സിലാലോചിക്കുക. ഞാൻ പറഞ്ഞു, നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ റിവേഴ്സ് സിസ്റ്റത്തിൽ പഠിക്കണം. അതായത് നമ്മൾ ആൻസർ നമ്മൾ മനസ്സിൽ ആലോചിക്കുക, അതിന്റെ ചോദ്യം എന്തായിരുന്നു എന്ന് ആലോചിക്കുക, അങ്ങനെ കണക്ട് വെക്കുക, കണക്ട് ചെയ്ത് വെക്കുക. അപ്പൊ എന്താണ് ഓർമ്മത്തോണി? സംസ്ഥാന സാമൂഹിക നീതി വകുപ്പിന്റെ കീഴിൽ കേരള സാമൂഹിക സുരക്ഷാ മിഷന്റെ നേതൃത്വത്തിൽ, അത് നോക്കണേ ഏതൊക്കെ വകുപ്പുകളാണ് ഇതിനകത്ത് വരുന്നതെന്ന്. സംസ്ഥാന സാമൂഹിക നീതി വകുപ്പും അതേപോലെ അതിന്റെ കീഴിൽ സാമൂഹിക സുരക്ഷാ മിഷന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഡിമെൻഷ്യ സൗഹൃദ പദ്ധതിയാണ് ഓർമ്മത്തോണി എന്ന് പറയുന്നത്. അടുത്തത് ബ്രിക്സിന്റെ എത്രാമത് ഉച്ചകോടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ റഷ്യയിൽ നടത്താൻ, സ്ഥലം നിങ്ങൾ ഓർക്കണം, റഷ്യയിലാണ് കേട്ടോ, റഷ്യയിൽ നടത്താൻ നിശ്ചയിച്ചിരിക്കുന്നത്. പതിനാറാമത് എഡിഷനാണ്, അതിന്റെ പതിനാറാമത് എഡിഷനാണ്, പതിനാറാമത് എഡിഷൻ അല്ലെ, പതിനാറാമത് സമ്മേളനമാണ്. എവിടെ? റഷ്യയിലാണ്. ഏത് മാസമാണ്? ഈ വർഷം ഒക്ടോബറിലാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഈ വർഷം നടക്കാൻ പോവുകയാണ് റഷ്യയിൽ ബ്രിക്സിന്റെ പതിനാറാമത് ഉച്ചകോടി. ബ്രിക്സ് ഒക്കെ മിക്കവാറും ചോദിക്കാറുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്.
അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ധാക്ക രാജ്യാന്തര ചലച്ചിത്രമേളയിലെ സ്പിരിച്വൽ വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രം ഏതെന്നാണ്? അത് പൂവാണ്, പൂവ്. മലയാള ചിത്രം പൂവ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ധാക്ക രാജ്യാന്തര ചലച്ചിത്രമേളയിലെ സ്പിരിച്വൽ വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രമാണ് പൂവ് എന്ന് പറയുന്നത്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ. സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ലഭിക്കുവാൻ നിങ്ങൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കാരണം വെച്ചാൽ ഞാനിപ്പോൾ ഈ പുസ്തകത്തിലെ ടോപ്പിക്കുകളായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുക. അപ്പോൾ അത് ഏതൊക്കെ സമയമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ രാവിലെ എന്തായാലും രാവിലെ അഞ്ച് മണിക്ക് ക്ലാസ് ഇടുന്നുണ്ട്, അതേപോലെ വൈകിട്ടും ക്ലാസ് ഉണ്ട്. ഇനി ഇതിൻ്റെ ഇടയ്ക്കുള്ള ഏതെങ്കിലും ഒരു ടൈം കണ്ടുപിടിച്ചിട്ട് വേണം അവിടെ ഇടാൻ. അപ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ, അതായത് ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ എപ്പോൾ അപ്ലോഡ് ചെയ്താലും അപ്പോൾ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ തന്നെ ആദ്യം തന്നെ നിങ്ങൾക്ക് ക്ലാസ് കാണാം. രാജ്യത്തെ സ്കൂൾ വിദ്യാർത്ഥികൾക്കെല്ലാം പൊതു തിരിച്ചറിയൽ കാർഡ് നൽകാൻ ഉദ്ദേശിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ സംവിധാനമാണ് നാഷണൽ എഡ്യൂക്കേഷൻ രജിസ്ട്രി. അപ്പോൾ എന്താണ് അതിൻ്റെ പേര്? National education registry. എന്താണ് നാഷണൽ എഡ്യൂക്കേഷൻ രജിസ്ട്രി അല്ലെ? നാഷണൽ എഡ്യൂക്കേഷൻ രജിസ്ട്രി എന്താണ്? രാജ്യത്തെ സ്കൂൾ വിദ്യാർത്ഥികൾക്കെല്ലാം പൊതു തിരിച്ചറിയൽ കാർഡ് നൽകാൻ ഉദ്ദേശിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ സംവിധാനമാണ് നാഷണൽ എഡ്യൂക്കേഷൻ രജിസ്ട്രി എന്ന് പറയുന്നത്. നിങ്ങൾ കറണ്ട് അഫയേഴ്സ് ഒരിക്കലും പഠിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പഠിക്കേണ്ട, കാരണം നമുക്ക് ചുറ്റുവട്ടത്ത് നടക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഒന്ന് ഒരു ഇൻഫർമേഷനാണ് നമുക്ക്, അല്ലെ? ഇന്നിപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ആ ഒരു മൈൻഡ് സെറ്റിൽ നിന്നാൽ മതി, ഇതൊന്നും പഠിക്കാനിരിക്കണ്ട. ഇപ്പം നാഷണൽ എഡ്യൂക്കേഷൻ രജിസ്ട്രി എന്ന് നിങ്ങൾ പത്രത്തിലോ അല്ലെങ്കിൽ ആരെങ്കിലും പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ബോധം ഉണ്ടാകണം അല്ലെ? എന്താണ് നാഷണൽ എഡ്യൂക്കേഷൻ രജിസ്ട്രി എന്ന് പറയുന്നത്? രാജ്യത്തെ സ്കൂൾ വിദ്യാർത്ഥികൾക്കെല്ലാം പൊതു തിരിച്ചറിയൽ കാർഡ് നൽകാൻ ഉദ്ദേശിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ സംവിധാനമാണ് നാഷണൽ എഡ്യൂക്കേഷൻ രജിസ്ട്രി എന്ന് പറയുന്നത്. അടുത്ത ഒരു പദ്ധതി വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്, ഇത് ചോദിക്കും എന്തായാലും. സുജലം പദ്ധതിയിലൂടെ ലിറ്ററിന് പത്ത് രൂപ നിരക്കിൽ നൽകാൻ ഉദ്ദേശിക്കുന്നത് ഏത് ബ്രാൻഡിലെ ജലമാണ്? അത് ഹില്ലി അക്വ എന്ന് പറയുന്ന ബ്രാൻഡ് ജലമാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് സുജലം പദ്ധതിയിലൂടെ. അപ്പൊ സുജലം പദ്ധതിയിലൂടെ ലിറ്ററിന്, ഈ പദ്ധതികളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സുജലം പദ്ധതിയിലൂടെ ലിറ്ററിന് പത്ത് രൂപ നിരക്കിൽ, അല്ലെ, ലിറ്ററിന് എത്ര രൂപയാണ്? ലിറ്ററിന് പത്ത് രൂപ നിരക്കിൽ, അല്ലെ, വിലക്കുറവാണ്. സുജലം പദ്ധതിയിലൂടെ ലിറ്ററിന് പത്ത് രൂപ നിരക്കിൽ നൽകാൻ ഉദ്ദേശിക്കുന്നത് ഏത് ബ്രാൻഡിലെ ജലമാണ്? Hilly aqua. Hilly അക്വയുടെ ഉൽപാദകർ എന്ന് പറയുന്നത് ആരാണ്? കേരള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ആണ് ഹില്ലി അക്വ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഉൽപാദകർ എന്ന് പറയുന്നത്. ഹില്ലി അക്വ എന്ന എന്ന ബ്രാൻഡിന്റെ ഉൽപാദകർ എന്ന് പറയുന്നത് കേരള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ആണ്. തൊഴിലില്ലാത്ത യുവാക്കൾക്കായി കർണാടക സർക്കാർ ആരംഭിച്ച പുതിയ പദ്ധതിയാണ് യുവനിധി പദ്ധതി. അല്ലെ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പഠിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ തൊഴിലില്ലാത്ത ആൾക്കാരാണ്, അല്ലെ, പി എസ് സി പഠിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമുക്കറിയാം ഇപ്പം പി എസ് തൊഴിലില്ലാത്ത യുവാക്കൾക്ക് വേണ്ടിയിട്ട് അല്ലെ കർണാടകത്തിൽ, ഇപ്പം നമ്മൾ കർണാടകയിലായിരുന്നെങ്കിൽ നമുക്ക് ഏത് പദ്ധതിയിൽ ചേരായിരുന്നു? യുവനിധി അല്ലെ, യുവനിധി പദ്ധതി. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളിപ്പോൾ കർണാടകയിലായിരുന്നെങ്കിൽ യു വെറുതെ ഇങ്ങനെ സിമ്പിൾ നിങ്ങളെ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഇതൊക്കെ പറയുന്നതാണ്.
തൊഴിലില്ലാത്ത യുവാക്കൾക്കായി കർണാടക സർക്കാർ ആരംഭിച്ച പുതിയ പദ്ധതിയാണ് യുവനിധി പദ്ധതി എന്ന് പറയുന്നത്. യുവനിധി പദ്ധതി. നമ്മളിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും പരീക്ഷ നമ്മൾ ടെലഗ്രാം ചാനലിൽ നടത്താറുണ്ട്. അതേപോലെ ഒരു വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ട്, അതിൽ നമ്മൾ നടത്താറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാം. വാട്സപ്പിൽ ആഡ് മീ എന്ന് റിക്വസ്റ്റ് കൊടുത്ത് അതിലേക്കും വരാം. അപ്പോൾ അടുത്തത് ഐസ്ലൻഡിലെ എക്സ്പ്ലോറേഷൻ മ്യൂസിയം ഏർപ്പെടുത്തിയ ലൈഫ് എറിക്സൺ ലൂണാർ പ്രൈസ് നേടിയത് I S R O ആണ് അല്ലെ? I S R O ആണ്. അപ്പോൾ I S R ഒക്ക് ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. എന്താണ് ജനുവരിയിൽ കിട്ടിയ അവാർഡ്? അത് ലൈഫ് ഇതാണ് life Leif Erikson lunar prize. ഇതാരാണ്? ഐസ്ലൻഡിലെ എക്സ്പ്ലോറേഷൻ ആണ് കേട്ടോ. ഐസ്ലൻഡ് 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 ഐസ്ലൻഡിലെ എക്സ്പ്ലോറേഷൻ മ്യൂസിയം ഏർപ്പെടുത്തിയ ലൈഫ് എറിക്സൺ ലൂണാർ പ്രൈസ് നേടിയത് I S R O ആണ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ ആളില്ലാ വിമാനം അല്ലെ, അത് ദൃഷ്ടി ടെൻ സ്റ്റാർ ലൈനർ എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ദൃഷ്ടി ടെൻ സ്റ്റാർ ലൈനർ? ദൃഷ്ടി എന്ന് പറഞ്ഞാൽ അല്ലെ കാഴ്ച, അല്ലെ കാഴ്ച എന്നല്ലേ ദൃഷ്ടി. അപ്പൊ അതുമായിട്ട് നമ്മൾ ഓർത്തു വെക്കണം. കാരണം ഒരു ആളില്ല, അത് നോക്കിയും കണ്ട് ഓടിക്കാൻ വേണ്ടി ആളില്ല. അതൊരു ഇച്ചിരി കൃത്യ എന്താണ് ആളില്ലാത്ത ഒരു വിമാനമാണ് എന്ന് ഓർത്തിരിക്കുക. ദൃഷ്ടി ടെൻ സ്റ്റാർ ലൈനർ അല്ലെ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ ആളില്ലാ വിമാനമാണ് ദൃഷ്ടി ടെൻ സ്റ്റാർ ലൈനർ. ഇനി നിങ്ങൾ ദൃഷ്ടി ടെൻ എന്ന് കേൾക്കുമ്പോൾ അല്ലെ പത്ത് കണ്ണെങ്കിലും വേണം ഇത് ഇതൊന്ന് നോക്കിയും കൊണ്ട് ഓടിക്കാൻ. പക്ഷെ ഇവിടെ ആരും ഇല്ല ഇതൊന്ന് നോക്കിയും കൊണ്ട് ഓടിക്കാൻ. ഏഹ് അങ്ങനെ ചുമ്മാ ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ ആളില്ലാ വിമാനമാണ് ദൃഷ്ടി ടെൻ സ്റ്റാർ ലൈനർ എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം കൂടി ഇന്ത്യയിൽ ഉണ്ടെന്ന് നിങ്ങൾ ഓർത്തിരിക്കുക. കാരണം ഇന്ത്യ, നമ്മുടെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ ആളില്ലാ വിമാനം അല്ലെ, അത് നമ്മുടെ ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. അതിന്റെ പേരാണ് ദൃഷ്ടി ടെൻ സ്റ്റാർ ലൈനർ. അടുത്തത് ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രാജ്യത്തെ സുരക്ഷിതമായ ആദ്യത്തെ പത്ത് നഗരങ്ങളിൽ ഉൾപ്പെട്ട കേരളത്തിലെ ഏക നഗരം എന്ന് പറയുന്നത് കോഴിക്കോടാണ് അല്ലെ. നമുക്ക് കോഴിക്കോടേക്ക് പോയേക്കാം അല്ലെ, അവിടെ സുരക്ഷിതമാണ് അല്ലെ. ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രാജ്യത്തെയാണ്, ഇന്ത്യയിലെ തന്നെ സുരക്ഷിതമായ ആദ്യത്തെ പത്ത് നഗരങ്ങളിൽ ഉൾപ്പെട്ട കേരളത്തിലെ ഏക നഗരം കോഴിക്കോടുകാരാണ്. കോഴിക്കോടുകാർക്ക് ഒരു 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 സന്തോഷം വന്ന് കാണുമല്ലോ ഇപ്പോൾ. കോഴിക്കോട്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് സുരക്ഷയൊരുക്കുന്ന കേന്ദ്രസേന അല്ലെ, അദ്ദേഹം ഇപ്പോൾ ഒരു ഒരു കേന്ദ്രസേനയുടെ തണലിലാണ് അല്ലെ അദ്ദേഹം. അപ്പൊ എന്താ സുരക്ഷയിലാണ്. അപ്പോൾ ആ സേന ഏതാണ്? സി ആർ പി എഫ് അല്ലെ, C R P F. Kerala governor Arif Mohammad Khan സുരക്ഷയൊരുക്കുന്ന കേന്ദ്രസേനയാണ് C R P F. ഇതൊക്കെ നമുക്കറിയാലോ, അദ്ദേഹം കോഴിക്കോട് തെരുവില് അങ്ങനെ ഫ്രീ ആയിട്ട് ഇറങ്ങി നട നടന്നതും അല്ലേ. ഇതൊക്കെ നമ്മൾ ന്യൂസ് കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ന്യൂസ് കണ്ട് അല്ലെ, ഇപ്പം പത്രം വായിച്ചു അല്ലെങ്കിൽ ദിവസവും ടി വി നമ്മുടെ ടി വിയിലെ ന്യൂസ് കാണുക. അങ്ങനെയാണെങ്കിൽ തന്നെ കുറേ കറണ്ട് അഫയേഴ്സൊക്കെ നമുക്ക് കിട്ടിപ്പോകും. നിങ്ങൾ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ പോലും നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട സംഭവം, ഇപ്പോൾ ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ഡേ, അതേപോലെ പ്രധാന ഇപ്പോൾ I S ആറോടെ വിക്ഷേപണം നടക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പ്രധാന സംഭവങ്ങൾ നടക്കുമ്പോഴെങ്കിലും നിങ്ങൾ ചാനൽ അല്ലെങ്കിൽ വാർത്ത കാണാൻ ശ്രമിച്ചാൽ അത് വളരെയധികം നിങ്ങൾക്ക് പഠനത്തിൽ എഫക്റ്റ് ചെയ്യും കേട്ടോ. സംസ്ഥാന സംസ്ഥാനത്ത് സർക്കാർ മേഖലയിലെ ആദ്യ റോബോട്ടിക് സർജറി യൂണിറ്റ് അല്ലെ, ആദ്യ റോബോട്ടിക് സർജറി യൂണിറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നത് എവിടെയാണെന്ന്? അത് ആർ സി സി തിരുവനന്തപുരത്താണ്. ആർ സി സി തിരുവനന്തപുരം. എന്താണ്? സംസ്ഥാനത്ത് സർക്കാർ മേഖലയിലെ ആദ്യ റോബോട്ടിക് സർജറി യൂണിറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നത് ആർ സി സി തിരുവനന്തപുരത്താണ്, അല്ലെ, തിരുവനന്തപുരം ആർ സി സിയിലാണ്. റീജിയണൽ ക്യാൻസർ സെന്റർ എന്നാണല്ലോ ആർ സി സി. സംസ്ഥാനത്ത് സർക്കാർ മേഖലയിലെ ആദ്യ റോബോട്ടിക് സർജറി ആണ്, അത് പ്രത്യേകം മറന്നു പോകരുത്. ആദ്യ റോബോട്ടിക് സർജറി യൂണിറ്റ് ആണ് പ്രവർത്തനം ആരംഭിക്കുന്നത് ആർ സി സിയിലാണ്. ഇന്ത്യൻ ആർമിയുടെ ആദ്യത്തെ വനിതാ സുബേദാർ എന്ന് പറയുന്നത് പ്രീതി രജക്കാണ്. പ്രീതി രജക്ക്. ഇന്ത്യൻ ആർമിയുടെ ആദ്യത്തെ വനിതാ സുബേദാർ പ്രീതി രജക്കാണ്. പ്രീതി പ്രീതി രജക്ക്. നിങ്ങൾ ലൈക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അതേപോലെ നിങ്ങൾ കമൻറ്റ് കമൻറ്റ് ചെയ്യാറുണ്ട് എല്ലാവരും. എന്നാലും നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എന്താണോ ഈ വീഡിയോ കാണുമ്പോൾ തോന്നുന്നത് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പഠിക്കാനുള്ള ടോപ്പിക്കുകൾ, നിങ്ങൾക്ക് ഏത് ടോപ്പിക്കാണ് ഈ പുസ്തകത്തിൽ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളെല്ലാം കൊടുത്തിട്ടുണ്ട്, പ്രധാനപ്പെട്ടത് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടോപ്പിക്കാണ് വേണ്ടത് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. കേരള ചരിത്രം, ആധുനിക ഇന്ത്യ ചരിത്രം, ലോക ചരിത്രം, കേരളം ഭൂമിശാസ്ത്രം, ഇന്ത്യ ഭൂമിശാസ്ത്രം, ലോകം ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും, ജീവശാസ്ത്രം, രസതന്ത്രം, ഭൗതികശാസ്ത്രം, കമ്പ്യൂട്ടർ, കായിക രംഗം, കേരളം കല, സാഹിത്യം, സംസ്കാരം, പിന്നെ കറണ്ട് അഫയേഴ്സ്. ഇത്രയുമാണ് ടോപ്പിക് ഉള്ളത്. നിങ്ങൾക്ക് ആദ്യം കേൾക്കേണ്ട ടോപ്പിക് ആയാലും പഠിക്കേണ്ട ടോപ്പിക് ഏതാണ് അതൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ അതിൻ്റെ ആ ഒരു നിങ്ങൾ ചെയ്യുന്ന ഓർഡറിൽ തന്നെ ഞാൻ ക്ലാസ് എടുത്ത് തരാം. കാരണം നമുക്ക് വലിച്ചുവാരി എല്ലാം പഠിക്കേണ്ട, നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്കുകൾ ആദ്യം തീർക്കണം. അപ്പം നമുക്ക് കറണ്ട് അഫയേഴ്സ് ബാക്കി വിഭാഗത്തിലേക്ക് വരാം. അപ്പം നിങ്ങൾ മറ്റേത് കമൻറ്റ് ചെയ്യുക. അടുത്ത ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഡ്രാമ വിഭാഗത്തിൽ മികച്ച ചിത്രത്തിനുള്ള എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിന് അർഹമായത് ഏത് സിനിമയാണ്? അത് ഓപ്പൺഹൈമർ ആണ് അല്ലെ. ഓപ്പൺഹൈമർ എന്ന് പറയുന്നത് നമ്മൾ കണ്ടാണല്ലോ ഓപ്പൺഹൈമർ സിനിമ. ഞാൻ ഇന്നലെ നമ്മുടെ ഇതിൽ പറയാറുണ്ട്, നിങ്ങൾ റോഡിലൂടെ നടക്കുമ്പോൾ ഇംഗ്ലീഷ് സിനിമകളുടെ പോസ്റ്റർ എവിടെയെങ്കിലും കണ്ടാൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. കാരണം അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട സിനിമകളായിരിക്കും ഇന്ത്യയിലും പ്രദർശനത്തിന് വരുന്നത്. അപ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ നടക്കുമ്പോൾ കാണുമ്പോൾ നോക്കുക, അതിൻ്റെ പേര് നോക്കുക, സംവിധായകൻ ആരെന്ന് നോക്കുക, അഭിനയിച്ചിരിക്കുന്ന ആരെന്ന് നോക്കുക. കാരണം അത്തരത്തിൽ ഇവിടെ വരുന്ന സിനിമകൾ മിക്കവാറും ഓസ്കാർ അവാർഡ് നേടാറുണ്ട്. അപ്പോൾ അത് നമുക്ക് പഠിക്കാൻ എളുപ്പമായിരിക്കും, അല്ലെങ്കിൽ ഇവരുടെ പേരൊക്കെ പഠിക്കുന്നത് വലിയ പാടായിരിക്കും. നോക്കുക, ഡ്രാമ വിഭാഗത്തിൽ മികച്ച ചിത്രത്തിനുള്ള എൺപത്തി ഒന്നാമത് അവാർഡാണ്. ആ നമ്പറിന് പ്രത്യേകതയുണ്ട്. എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിന് അർഹമായത് ഓപ്പൺഹൈമർ ആണ്. മികച്ച നടനുള്ള ഈ വർഷത്തെ ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയത് കിലിയൻ മർഫി എന്ന നടനാണ്. കിലിയൻ മർഫി, ഇദ്ദേഹം ഓപ്പൺഹൈമറിലെ നായകനാണ്. ഓപ്പൺഹൈമറിലെ നായകനാണ് ഈ കിലിയൻ മർഫി എന്ന് പറയുന്നത്. അതേപോലെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അപ്പൊ സിനിമയിൽ നമ്മൾ ആ സിനിമ പോസ്റ്റർ നോക്കുമ്പോൾ അതിനകത്ത് എഴുതിയിട്ടുണ്ടാവും ആരാണ് ഇതിനകത്ത് ആക്ട് ചെയ്യുന്നതെന്ന്. മികച്ച നടിക്കുള്ള ഈ വർഷത്തെ ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയത് ലില്ലി ഗ്ലാഡ്സ്റ്റൺ ആണ്. Lily Gladstone Lily Gladstone cinema Killers of the Flower Moon എന്നാണ്. Killers of the Flower Moon എന്നുള്ള സിനിമയ്ക്കാണ് ലില്ലി ഗ്ലാഡ്സണ് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഡ്രാമ വിഭാഗത്തിൽ മികച്ച ചിത്രത്തിനുള്ള എൺപത്തൊന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയ ചിത്രം ഓപ്പൺഹൈമർ ആണ്. അതിൽ അഭിനയിച്ച കിലിയൻ മർഫിക്ക് മികച്ച നടനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ Killers of the Flower Woman എന്ന സിനിമയിലെ അഭിനയത്തിന് ലില്ലി ഗ്ലാഡ്സണ് മികച്ച നടിക്കുള്ള അവാർഡും ലഭിച്ചിട്ടുണ്ട്. ഇനി ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയ ആദ്യ ഗോത്ര വനിതയാണ് ഈ ലില്ലി ഗ്ലാഡ്സൺ എന്ന് പറയുന്നത്. ലില്ലി ഗ്ലാഡ്സൺ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയ ആദ്യ ഗോത്ര വനിതയാണ് ലില്ലി ഗ്ലാഡ്സൺ എന്ന് പറയുന്നത്. മികച്ച സംവിധായകനുള്ള ഈ വർഷത്തെ ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയത് ക്രിസ്റ്റഫർ നോളൻ ആണ് അല്ലെ. ഒരു നോട്ടബിൾ ഡയറക്ടറാണ് ക്രിസ്റ്റഫർ നോളൻ എന്ന് പറയുന്നത് അല്ലെ. വളരെ ഇദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ വളരെ എന്താണ് വളരെ പ്രധാനപ്പെട്ട എന്നാൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള സിനിമകളാണ്. നിങ്ങൾ കാണുക, കാണുന്നവരാണെങ്കിൽ അത് കാണുക. സിനിമ ഓപ്പൺഹൈമർ അല്ലെ. മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടിയതും ക്രിസ്റ്റഫർ നോളൻ തന്നെയാണ്. അപ്പൊ എൺപത്തൊന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം ശരിക്കും ഓപ്പൺഹൈമർ കൈയടക്കി എന്ന് പറയാം അല്ലെ. അപ്പൊ നമുക്ക് അടുത്ത ഒരു പോയിന്റിലേക്ക് പോകാം. അതിനുമുമ്പ് നിങ്ങൾ ലൈക്ക് ചെയ്യാന്ന് പിന്നെയും വിചാരിച്ചിട്ട് ലൈക്ക് ചെയ്തിട്ടില്ല ചിലരൊക്കെ ചിലരൊക്കെ ചെയ്തിട്ടുണ്ട്. Thank you. നിങ്ങളുടെ കമന്റ് ചെയ്യുന്നതിന് thank you. നിങ്ങൾ സ്ഥിരമായിട്ട് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ആ ഒരു പ്രോത്സാഹനമാണ് വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ എനിക്ക് പ്രേരകമാകുന്നത്. അപ്പോൾ അടുത്തൊരു ചോ അടുത്തൊരു ചോദ്യം നമുക്ക് നോക്കാം. ഏത് സംസ്ഥാനമാണ് അടുത്തിടെ ബീച്ച് വിജിൽ എന്ന ആപ്പ്, അത് കൊള്ളാം അല്ലെ, ബീച്ച് വിജിൽ ബീച്ച് വിജിൽ എന്ന ആപ്പ് ആരംഭിച്ചത്? അത് ഗോവയാണ് അല്ലെ. ഗോവ ബീച്ച് വിജിൽ, ആ അവർ വിജിലന്റ് ആയിട്ടൊക്കെ ബീച്ചിലിരിക്കേണ്ടി വരും അല്ലെ. ഏത് സംസ്ഥാനമാണ് അടുത്തിടെ ബീച്ച് വിജിൽ എന്ന ആപ്പ് ആരംഭിച്ചത്? ഗോവയാണ് അല്ലെ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Freedom of the City of London സ്ഥാപിച്ച ഇന്ത്യൻ വംശജനാണ് അജിത്ത് മിശ്ര എന്ന് പറയുന്ന ആൾ. എന്താണ് ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്ഥാപിച്ചിട്ടുള്ളത്? Freedom of the City of London, Freedom of the City of London, Freedom of the City of London അല്ലെ. Freedom of the City of London ലഭിച്ച ഇന്ത്യൻ വംശജനാണ് അജിത് മിശ്ര. ഞാൻ പറഞ്ഞതിൽ എന്ത് മിസ്റ്റേക്ക് ഉണ്ടെന്ന് തോന്നുന്നു അല്ലെ. രണ്ടായിരത്തി ഇരുപത്തിനാലില് Freedom of the City of London ലഭിച്ച ഇന്ത്യൻ വംശജൻ ആര്? അജിത് മിശ്ര. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Freedom of the City of London ലഭിച്ച ഇന്ത്യൻ വംശജനാണ് അജിത് മിശ്ര എന്ന് പറയുന്നത്. ഇന്റർനാഷണൽ ടൂറിസം ഫെയർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി മാഡ്രിഡ് ആണ്. Madrid Madrid international tourism fair രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി മാഡ്രിഡ് ആണ്. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് എന്ന് പറയുന്നത് മലയൻകീഴ് പഞ്ചായത്താണ്. മലയൻകീഴ് പഞ്ചായത്ത് സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് ഓൺലൈൻ ഗ്രാമസഭയാണ് കേട്ടോ. നമ്മുടെ നമ്മുടെ നാട്ടിൻപുറത്ത് ഗ്രാമസഭ കൂടാറുണ്ടല്ലോ, ഇത് ഓൺലൈൻ ഗ്രാമസഭയാണ്. ഈ ഏത് പഞ്ചായത്താണ്? മലയൻകീഴ് പഞ്ചായത്ത് അല്ലെ, മലയൻകീഴ് പഞ്ചായത്ത്. അപ്പം നമ്മുടെ ഞാൻ ഈ നമ്മുടെ ചാനലിൽ ആവശ്യമില്ലാത്ത വീഡിയോസൊന്നും ഞാൻ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല. നിങ്ങൾ പ്ലേലിസ്റ്റ് പരിശോധിച്ചാൽ നിങ്ങൾക്കത് അറിയാൻ പറ്റും. അപ്പം നിങ്ങൾ പ്ലേലിസ്റ്റ് സന്ദർശിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് മാത്രമേ ഉള്ളൂ. കറണ്ട് അഫയേഴ്സിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. എല്ലാ ടോപ്പിക്കുകളിലൂടെയും കടന്നു പോകുന്നുണ്ട്. ഇനി നമ്മൾ എല്ലാ കറണ്ട് അഫയേഴ്സിനൊപ്പം എല്ലാ ടോപ്പിക്കും കടന്നു പോകും. മാക്സിമം പരീക്ഷയ്ക്ക് മുമ്പ് ഈ പുസ്തകം നമുക്ക് തീർക്കണം, നിങ്ങൾക്ക് അതുകൊണ്ട് പ്രയോജനപ്പെടണം, അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വിശ്വനാഥൻ ആനന്ദിനെയും മറികടന്ന് ഇന്ത്യയിലെ ചെസ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ താരമാണ് ആർ പ്രജ്ഞാനന്ദ. അപ്പൊ നോക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വിശ്വനാഥൻ ആനന്ദിനെയും മറികടന്ന് ഇന്ത്യയിലെ ചെസ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ താരം ആർ പ്രജ്ഞാനന്ദയാണ് അല്ലെ. ഒരു ക്യൂട്ട് പയ്യനാണ് അല്ലെ, ഒത്തിരി ഒത്തിരി ഉയരങ്ങളിലെത്തട്ടെ, നല്ലൊരു ക്യൂട്ട് പയ്യനാണ് ആർ പ്രജ്ഞാനന്ദ എന്ന് പറയുന്നത്. പ്രഥമ ബീച്ച് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വിജയി മധ്യപ്രദേശാണ് അല്ലെ. ബീച്ച് ഗെയിംസ്, പ്രഥമ ബീച്ച് ഗെയിംസ്, ആദ്യമായിട്ടൊരു ബീച്ച് ഗെയിംസ് സ്റ്റാർട്ട് ചെയ്യുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലെ. അതിന്റെ വിജയി എന്ന് പറയുന്നത് മധ്യപ്രദേശാണ്, മധ്യപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഫോബ്സ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തി എന്ന് പറയുന്നത് ബെർണാഡ് അർണോൾട്ടാണ്. ബെർണാഡ് അർണോൾട്ട്. ഈ ബെർണാഡ് അർണോൾട്ട് ഏത് ഏത് ബ്രാൻഡുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നറിയാവുന്നവർ കമന്റ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഫോബ്സ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തി എന്ന് പറയുന്നത് ബെർണാഡ് അർണോൾട്ടാണ്. ബെർണാഡ് അർണോൾട്ട് അല്ലെ. നമുക്ക് ജെഫ് ബെസോസിനെയും ഒക്കെ അറിയാം അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ബിൽ ബിൽ ഗേറ്റ്സ്, അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെ അവരുടെ പ്രോഡ അവരുടെ ബ്രാൻഡും ഒക്കെ അറിയാം. ഈ ബെർണാഡ് അർണോൾട്ടിന്റെ ബ്രാൻഡ് അറിയാവുന്നവർ കമന്റ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് കലിംഗ സൂപ്പർ കപ്പ് ജേതാക്കൾ ഈസ്റ്റ് ബംഗാളാണ്. ഈസ്റ്റ് ബംഗാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് കലിംഗ സൂപ്പർ കപ്പ് ജേതാക്കൾ ഈസ്റ്റ് ബംഗാളാണ്. ഒമ്പതാമത് ഏഷ്യൻ വിന്റർ ഗെയിംസിന്റെ വേദി എന്ന് പറയുന്നത് ഹാർബിനാണ്. ഹാർബിൻ ഹാർബിൻ ഹാർബിനാണ്. എനിക്ക് ഞാൻ നിങ്ങളോട് പറയാറുണ്ടല്ലേ, നിങ്ങൾ ഞാൻ എൻ്റെ ഇതൊരു ചെറിയൊരു ചാനലാണ്. ഈ ചാനൽ പെട്ടെന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ കാരണം ഈ ഒരു പുസ്തകമാണ്. അത് ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ഒരു ഇതുകൊണ്ടായിരിക്കില്ല. നിങ്ങളിൽ പലരും സ്ഥിരമായി പ്രാർത്ഥിക്കുന്നുണ്ടാവാം നിങ്ങൾക്ക് ജോലി കിട്ടണം അല്ലേ. അങ്ങനെ നിങ്ങൾ ആകെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുമ്പോഴായിരിക്കും നിങ്ങൾക്കൊരു ഒരു എന്താണ് ഒരു വഴി എന്നുള്ള രീതിയിൽ ഈ പുസ്തകം നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കപ്പെടുന്നത്. അതിന് ഞാനൊരു നിമിത്തമായെന്നേ ഉള്ളൂ. നിങ്ങൾ ഇതിൽ പറയുന്നത് എനിക്കാണ്. ഞാൻ ഈ പുസ്തകം മൊത്തം വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്, ഇത് വായിച്ച് അതേപോലെ ചില സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസും ചെയ്ത് നോക്കിയപ്പോൾ മനസ്സിലായത്, നമ്മൾ ഈ പുസ്തകങ്ങളും ഇതിന് മുമ്പിറങ്ങിയ പുസ്തകങ്ങളിൽ നിന്നൊക്കെ ചില ലൈൻസ്, ചില വരികളുണ്ട്. ആ വരികൾ അതേപടി എടുത്ത് നമ്മൾ പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഏഹ് അപ്പോൾ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നീട് വായിക്കുമ്പോൾ ക്വസ്റ്റ്യൻ കണ്ടിട്ട് പിന്നീട് ഒന്നുകൂടെ വായിച്ചപ്പോഴാണ് ഞാനത് അടയാളപ്പെടുത്തി വെച്ചിരുന്ന ചിലതൊക്കെ ചിലതിൽ വന്നിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിൽ നിന്നും ഏത് ചോദിക്കുമെന്നും നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ ഇതിൽ നിന്നും ചോദിക്കാറുണ്ട്. ഏഹ് അത് നമ്മൾ മൊത്തത്തിൽ കൂലങ്കഷമായിട്ടൊക്കെ വായിക്കുമ്പോഴേ നമുക്ക് കൃത്യമായിട്ടത് നോട്ട് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ ചോദിച്ചിട്ടുണ്ട് പുസ്തകങ്ങൾ. എനിക്ക് തോന്നുന്നതാണ് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത്, അതും പരീക്ഷ അടുത്ത് നിൽക്കുന്ന ഈ ഒരു സമയം മൂന്ന് മാസം കൂടിയല്ലേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ഈ ഒരു പുസ്തകത്തിലെ വിവരങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് നിങ്ങൾ യാദൃശ്ചികമാണെങ്കിലും എൻ്റെ വീഡിയോ കാണാൻ ഇട കാണാൻ കഴിഞ്ഞു എങ്കിൽ എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ ജോലിയുടെ ടൈം ആയിട്ടുണ്ട് നിങ്ങൾക്ക് കിട്ടാനുള്ള. എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ മാക്സിമം ഈ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ പരീക്ഷയ്ക്ക് മുമ്പ് കവർ ചെയ്യുക എന്നുള്ളതാണ്. അത് ഞാൻ തീർച്ചയായും തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ചെയ്തു തരും. മാക്സിമം ഞാനതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചാനൽ ഇത് ക്ലാസ്സുകളൊക്കെ ഫോളോ അപ്പ് ചെയ്യുക, പ്രയോജനപ്പെടുത്തുക. അപ്പോൾ അടുത്ത ഒരു പോയിന്റിലേക്ക് നമുക്ക് കടക്കാം. ഒമ്പതാമത് ഏഷ്യൻ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം അത് ബിൻബിൻ അതേപോലെ നിനി, ഇങ്ങനെ രണ്ട് ഭാഗ്യചിഹ്നങ്ങളാണ്. ഒമ്പതാമത് ഏഷ്യൻ വിന്റർ ഗെയിംസ് എത്രാമതാണ്? ഒമ്പതാമത് ഏഷ്യൻ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് ബിൻബിൻ അതുപോലെ നിനി എന്നതാണ്. ബിൻബിൻ നിനി, ബിൻബിൻ നിനി അല്ലെ? ഒമ്പതാമത് ഏഷ്യൻ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം. ഇന്ത്യയും സൗദി അറേബ്യയും ചേർന്ന് നടത്തുന്ന സൈനികാഭ്യാസ സൈനികാഭ്യാസമാണ് സദാ തൻസീക്ക്. സദാ തൻസീക്ക്, സദാ തൻസീക്ക്. അപ്പൊ ആ പേര് കേൾക്കുമ്പോഴേ ഒരു നമുക്കൊരു അറബി ടച്ച് വരുന്നുണ്ട്. സദാ തൻസീക്ക് അത് ഏതാണ്? ഇന്ത്യയും സൗദി അറേബ്യയും ചേർന്ന് നടത്തുന്ന സൈനികാഭ്യാസമാണ് സദാ തൻസീക്ക്. പന്ത്രണ്ടാമത് ഏഷ്യൻ ബുദ്ധമത സമ്മേളനത്തിന് വേദിയായ നഗരം എന്ന് പറയുന്നത് ന്യൂഡൽഹിയാണ് അല്ലെ? ന്യൂഡൽഹി ഇന്ത്യയിൽ ആദ്യം ഉണ്ടായിരുന്ന ഒരു മതമാണ് അല്ലെ? പിന്നീട് അത് ശരിക്കും പിന്നീട് അത് ഇല്ല അല്ലെ? ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ കംപ്ലീറ്റ് ആ ഒരു കാലഘട്ടത്തിൽ ബുദ്ധമതമായിരുന്നു അല്ലെ? അത് കഴിഞ്ഞിട്ട് പിന്നീട് അത് പോയി അല്ലെ? ഇപ്പൊ കുറച്ച് സ്ഥലങ്ങളിലല്ലേ ഉള്ളൂ ബുദ്ധമതം ഇന്ത്യയിൽ ഇന്ത്യയിൽ ഇന്ത്യയിലൊക്കെ അറിയാണ്. ഇപ്പൊ പന്ത്രണ്ടാമത് ഏഷ്യൻ, ഏഷ്യയിലെ പല രാജ്യങ്ങളിലും ഉണ്ട് അല്ലെ? ഇപ്പൊ ജപ്പാൻ ഉൾപ്പെടെ ഉണ്ട് പല രാജ്യങ്ങളിലും, നേപ്പാൾ അല്ലെ? പന്ത്രണ്ടാമത് ഏഷ്യൻ ബുദ്ധമത സമ്മേളനത്തിന് വേദിയായ നഗരം എന്ന് പറയുന്നത് ന്യൂഡൽഹിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത വൈദ്യശാസ്ത്ര പ്രതിഭ എന്ന് പറയുന്നത് നിത്യ ആനന്ദാണ്. നിത്യ ആനന്ദ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത വൈദ്യശാസ്ത്ര പ്രതിഭയാണ് നിത്യ ആനന്ദ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ I C C വിലക്ക് പിൻവലിക്കപ്പെട്ട രാജ്യം എന്ന് പറയുന്നത് ശ്രീലങ്കയാണ്. ശ്രീലങ്ക, ശ്രീലങ്ക. നിങ്ങൾക്ക് ഈ ചാനൽ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ലൈക്ക് കൂടുന്നതിനനുസരിച്ച് എനിക്കൊരു സന്തോഷവും വരും. കാരണം അത്രയും ആൾക്കാരെ നമ്മുടെ ഞാൻ കഷ്ടപ്പെട്ട് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു, നിങ്ങളത് കണ്ടു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. നിങ്ങളതുകൊണ്ട് ലൈക്ക് ചെയ്യുക.
നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ I C C വിലക്ക് പിൻവലിക്കപ്പെട്ട രാജ്യമാണ് ശ്രീലങ്ക. അതേപോലെ രണ്ടാമത് കിഡ്സ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എന്ന് പറയുന്നത് മലപ്പുറമാണ്. മലപ്പുറം. രണ്ടാമത് കിഡ്സ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി മലപ്പുറം. ഇന്ത്യയിലെ പ്രഥമ കായിക ഉച്ചകോടിക്ക് വേദിയായ നഗരം എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്. ഇന്ത്യയിലെ പ്രഥമ കായിക ഉച്ചകോടിക്ക് വേദിയായ നഗരം തിരുവനന്തപുരം. ഇന്ത്യയിലെയാണ് കേട്ടോ, ഇന്ത്യയിലെ ഇന്ത്യയിലെ പ്രഥമ കായിക ഉച്ചകോടിക്ക് വേദിയായ നഗരം എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്. അപ്പൊ സ്പോർട്സിന് അത്രയും പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലെ. അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായികക്ഷമത എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് കെ വാക് പദ്ധതി. നിങ്ങൾ ഓർത്തു, കെ വാക് പദ്ധതി എന്തായാലും ചോദിക്കും. കാരണം നമ്മൾ പരീക്ഷയുടെ ട്രെൻഡ് വെച്ച് നോക്കിയാലേ പരീക്ഷ നടക്കുന്നതിന് രണ്ട് മൂന്ന് മാസം മുന്നേ വരെയുള്ളതൊക്കെ ചോദിക്കാറുണ്ട്. ഈ കഴിഞ്ഞ ഒരു ഇതുകൊണ്ട് വളരെ വളരെ ഇതായിട്ട് ചോദിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ മാർച്ചിലാണ് പരീക്ഷ നടക്കുന്നതെങ്കിൽ ഡിസംബറിലെയും ജനുവരിയിലെയും വരെയൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇനിയിപ്പോൾ പരീക്ഷ നടക്കാൻ മുമ്പ് ഈ ജനുവരി തൊട്ടുള്ളത് വളരെയധികം ശ്രദ്ധയോടെ തന്നെ നോക്കണം. ബാക്കി നോക്കണമെന്നല്ല, അതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ട് കാണുന്നത് കേട്ടോ. അതേപോലെ രണ്ട് നോക്കുക, അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായികക്ഷമത എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് കെ വാക് പദ്ധതി. കെ വാക് പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ലഭിച്ച ലഭിച്ചത് ചെല്ലപ്പൻ നായർക്കാണ്. ചെല്ലപ്പൻ നായർക്ക്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെയാണ് കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള കേരള സോറി നാക്ക് പിഴച്ചു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ലഭിച്ചത് ചെല്ലപ്പൻ നായർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിന പരേഡിന്റെ വേദി എവിടെയായിരുന്നു? നല്ലൊരു ചോദ്യം അല്ലേ? എവിടെയാണ്? ന്യൂഡൽഹിയിലെ കർത്തവ്യപഥ്. ന്യൂഡൽഹിയിലെ കർത്തവ്യപഥിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ വേദി എന്ന് പറയുന്നത് ന്യൂഡൽഹിയിലെ കർത്തവ്യപഥാണ്. കർത്തവ്യപഥ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി നാല് റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് വികസിത ഭാരതം, അതേപോലെ ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ് എന്നാണ് അല്ലെ. എന്താണ് എന്താണ് ആ പ്രമേയം എന്ന് പറയുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് വികസിത ഭാരതം ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ്. വികസിത ഭാരതം ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ് അല്ലെ. നിങ്ങൾ ഈ കാണുന്നതിൽ കൂടുതൽ ആൾക്കാരും ഭൂരിഭാഗം ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണ്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് അതുകൊണ്ട് ഗുണമേ ഉണ്ടാകത്തുള്ളൂ. നിങ്ങൾ ഈ ചാനൽ ഫോളോ അപ്പ് ചെയ്യുന്നത് കൊണ്ട് ലൈക്ക് ചെയ്യുക. ഇന്റർനാഷണൽ കൈറ്റ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എന്ന് പറയുന്നത് അഹമ്മദാബാദാണ്. ഇന്റർനാഷണൽ കൈറ്റ് ഫെസ്റ്റിവൽ ആണ്. ഇന്റർനാഷണൽ കൈറ്റ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എന്ന് പറയുന്നത് അഹമ്മദാബാദാണ്. ഗ്ലോബൽ ഫയർ പവർ റാങ്കിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം നാലാണ്. ഗ്ലോബൽ ഫയർ പവർ റാങ്കിങ്ങിൽ രണ്ടാ റാങ്കിങ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം നാലാണ്. ഗ്ലോബൽ ഫയർ പവർ റാങ്കിങ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം നാലാണ്.
ആവശ്യക്കാർക്ക് നിയമോപദേശം ലഭ്യമാക്കുവാൻ കേന്ദ്ര നിയമ മന്ത്രാലയം ആരംഭിച്ച ടോൾ ഫ്രീ നമ്പറാണ് നൂറ്റി നാൽപ്പത്തിനാല് അമ്പത്തിനാല് അല്ലെ, ഒന്ന് നാല് നാല് അഞ്ച് നാല്. ആവശ്യക്കാർക്ക് നിയമോപദേശം ലഭ്യമാക്കുവാൻ കേന്ദ്ര നിയമ മന്ത്രാലയം ആരംഭിച്ച ടോൾ ഫ്രീ നമ്പറാണ് ഒന്ന് നാല് നാല് അഞ്ച് നാല്, നൂറ്റി നാൽപ്പത്തിനാല് അമ്പത്തിനാല് എന്ന് ഓർക്കാം അല്ലേ. ഇനിയിപ്പോൾ നമുക്ക് നൂറ്റി നാൽപ്പത്തിനാല് അമ്പത്തിനാലിലേക്ക് വിളിച്ചാൽ എന്ത് കിട്ടും? ഏ സൗജന്യ നിയമോപദേശം അല്ല, നിയമോപദേശം കിട്ടും അല്ലെ. കേന്ദ്ര സർക്കാരിന്റെ നിയമ മന്ത്രാലയം ആരംഭിച്ച ടോൾ ഫ്രീ നമ്പറാണ് നൂറ്റി നാൽപ്പത്തിനാല് അമ്പത്തിനാല്. ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന നഗരസഭയാണ് കൊട്ടാരക്കര. ഇത് നമ്മൾ അത് പഠിച്ചു പോയിട്ടുണ്ട്. നമ്മുടെ പി എസ് സി ബുള്ളറ്റിനിലെ റുട്ടീനായിട്ട് നമ്മൾ പോകുന്നതല്ലേ. നമ്മൾ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് വരെയുള്ള current affairs already P S C ബുള്ളറ്റിനിൽ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൽ നമ്മളിത് പറഞ്ഞിട്ടുണ്ട്, അത് കാണാൻ ശ്രമിക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ തുടർന്നും ഇതേപോലെ പി എസ് സി ബുള്ളറ്റിൻ മാസത്തിൽ ഇറങ്ങുന്നത് നമ്മൾ പഠിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ജനുവരിയിലെ ഇനിയിപ്പോൾ ഒരു ഇതുകൂടെയാണുള്ളത്, ഒരു പേജ് കൂടെയുണ്ട്. അതുകൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലേക്ക് നമ്മൾ പോകും. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സ്ഥിരമായി ഫോളോ അപ്പ് ചെയ്യുക. രാവിലെ അഞ്ച് മണിക്ക് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ ഇടുന്നുണ്ട്, വൈകിട്ട് ആറ് മണിക്ക് ഈ ഒരു കറണ്ട് അഫയേഴ്സ് ഇടുന്നുണ്ട്. ഇനി എട്ട് മണിക്ക് വേറെ എന്തെങ്കിലും അതർ ടോപ്പിക് ഇടാൻ പ്ലാനുണ്ട്. അപ്പോൾ thank you.